Hi hello, good morning. ഇന്ന് നമുക്ക് ഒരു സാറ്റർഡേ, ഒരു അവധി ദിവസത്തെ എൻ്റെ ഒരു half day in my life കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞന്മാരൊക്കെ നല്ല സൂപ്പർ ഉറക്കത്തിലാണ്. അവധിയുള്ളപ്പോഴല്ലേ ഇങ്ങനെ കിടന്ന് ഉറങ്ങാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിളിച്ചിട്ടില്ല. ഇപ്പം ഞാൻ ദാ ഈ എണീറ്റ് വരുന്നതും ഇത്തിരി പരപരാ പിളർന്നിട്ടാണ് കേട്ടോ. കാരണം ഇന്ന് അവധിയാണ്. പിന്നെ അച്ഛനും ഇന്ന് വീട്ടിലില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇത്തിരി താമസിച്ച് എണീക്കാമെന്ന് വിചാരിച്ച് ഇന്ന് ഞാൻ നല്ലോണം താമസിച്ചാണ് എണീറ്റേക്കുന്നത്. ഒരു ആറേ മുക്കാൽ ആ ഒരു സമയമായിട്ടുണ്ട്. അതുകൊണ്ടാണ് നല്ല വെട്ടം വന്നിട്ടുണ്ട് കേട്ടോ. Good morning. അപ്പോൾ ഞാൻ ദാ കുളിച്ച് റെഡിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇന്ന് കുട്ടികൾക്ക് അവധിയുള്ള ദിവസമാണ് കേട്ടോ. അതുകൊണ്ടാണ് നേരെ പരപരാ പിളർന്ന് എണീറ്റ് വന്നത്. ഞാനിപ്പോൾ നാട്ടിൽ വന്നിട്ട് അങ്ങനെ കിടക്കാറില്ലായിരുന്നു കേട്ടോ. അവധിയൊന്നും വരുമ്പോൾ രാവിലെ എണീക്കായിരുന്നു. പക്ഷെ ഇന്ന് എനിക്ക് ഭയങ്കര ക്ഷീണം പോലെ തോന്നി. അപ്പോൾ പിന്നെ ഒന്ന് കിടന്ന് ഉറങ്ങിയിട്ട് എന്തായാലും കുഞ്ഞുങ്ങൾ എണീക്കുമ്പം ലേറ്റാവും. അപ്പോൾ പിന്നെ ഇത്തിരി നേരമൊക്കെ ഒന്ന് റിലാക്സ് ചെയ്ത് എണീക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെയായി എണീറ്റു. ഇനിയിപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ഇന്നിപ്പോൾ എണീറ്റപ്പോൾ ആറേ മുക്കാൽ കഴിഞ്ഞു, ഏഴ് മണി ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. എന്താ ഉണ്ടാക്കും എന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ തോന്നണ പോലെ ഉണ്ടാക്കും. പിന്നെ ഇപ്പം എന്തായാലും കുഞ്ഞുങ്ങൾ ഇന്ന് ലേറ്റാവും എണീക്കുമ്പോൾ. അവരും കുറച്ച് നേരം കിടക്കട്ടെ അല്ലേ? അവധിയൊക്കെ വരുമ്പോഴല്ലേ കിടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, നമുക്ക് നമ്മുടെ തട്ടകത്തിലേക്ക് കിടക്കാം. ശരി. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പതിവ് കലാപരിപാടിയിലേക്ക് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. മിറ്റടിക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. രാവിലെ മുറ്റത്ത് അധികം ചപ്പുണ്ടാവാറില്ല. പിന്നെ അപ്പുറത്ത് റബ്ബർ തോട്ടം ഉള്ളതുകൊണ്ടും നമ്മുടെ മുറ്റത്ത് രണ്ട് പേരയുണ്ട്. അപ്പുറത്തെ വീട്ടിലെ പുളിയിലയും ഇങ്ങോട്ടാണ് കേട്ടോ വീഴുന്നത്. പക്ഷേ ഇന്നലെ വൈകിട്ട് അടിച്ചിട്ടത് കൊണ്ട് തന്നെ അധികം വലിയ ചപ്പൊന്നുമില്ല. പിന്നെ ഇതുപോലെ പേരയിലയും കൊഴിയുന്നുണ്ട്, ചെറുതായിട്ട് റബ്ബറിലയും വീഴും കേട്ടോ. അപ്പോൾ രാവിലെയും വൈകിട്ടും രണ്ട് നേരവും മിറ്റടിച്ചില്ലെങ്കിൽ ഇത്തിരി വൃത്തികേടാവും. പിന്നെ അമ്മ എപ്പോഴും പറയും, നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടണമെങ്കിൽ രാവിലെയും വൈകിട്ടും മിറ്റവും പെരയ്ക്കും ഒക്കെ ഒന്ന് തൂത്തുവാരി നല്ല നീറ്റായിട്ട് ഇടണം കേട്ടോ. അപ്പം നമ്മുടെ നെഗറ്റിവിറ്റീസ് എല്ലാം കടന്നു പോയിട്ട് നമ്മുടെ പോസിറ്റീവ് എനർജിയെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ഞാനും തീരുമാനിച്ചു. അപ്പോൾ അതുകൊണ്ട് മിറ്റമൊക്കെ അടിച്ച് നല്ല വൃത്തിയാക്കിയിട്ട് കിച്ചണിലേക്ക് കിടക്കാമെന്ന് വിചാരിച്ചു. മെയിനായിട്ട് ഇന്ന് കുഞ്ഞുങ്ങൾക്ക് അവധി ആയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇട്ട് ഇച്ചിരി പതുക്കെ ആയാൽ മതി കേട്ടോ. അപ്പം അച്ഛനും വീട്ടിലില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ഇത്തിരി പതുക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കിയാൽ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് സ്കൂളുള്ള ദിവസമാണെങ്കിൽ ചിലപ്പോൾ ഞാൻ ഒത്തിരി നേരത്തെ എണീക്കാന്നുണ്ടെങ്കിൽ നേരത്തെ പണിയൊക്കെ കഴിയും. അതല്ല എങ്കിൽ പിള്ളേരെ സ്കൂളിൽ വിട്ടിട്ടാവും മിറ്റടിയൊക്കെ.
അപ്പോൾ രാവിലത്തെ മിറ്റേടി പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. വൈകുന്നേരം തൂത്തിട്ടതുകൊണ്ട് ഒത്തിരി ചപ്പില്ലായിരുന്നു, കുറച്ച് ചപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതെല്ലാം ഒന്ന് തൂത്തുവാരിയൊക്കെ ഇട്ടു. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയിലേക്ക് നോക്കാം. ചപ്പാത്തി എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ആദ്യം നമുക്ക് കുടിക്കാൻ ഇച്ചിരി വെള്ളം വെക്കാം. സാധാരണ രാത്രി തിളപ്പിച്ചിടാറാട്ടോ. ഇന്നലെ ഇപ്പം ഇന്ന് അവധി ആയതുകൊണ്ട് ഇന്നലെയും മടി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളം തിളപ്പിച്ച് വെക്കുന്ന കാര്യം മറന്നുപോയി. അപ്പം അതിന് ഒന്ന് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. ഞാൻ അപ്പത്തേക്ക് പോയി രണ്ട് പനിക്കൂർക്കെല്ലാം പറിച്ചിട്ട് വരാം കേട്ടോ.
ഞാനിവിടെ കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കുമ്പം ഓരോ ദിവസം ഓരോന്നിട്ടായിരിക്കും തിളപ്പിക്കുക കേട്ടോ. അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഒന്ന് തന്നെ ആവുമ്പം കുടിക്കാൻ ഭയങ്കര മടുപ്പായിരിക്കും, പിള്ളേർക്കും അത് തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ജീരകം ഇടാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പനിക്കൂർക്കല, അതല്ലെങ്കിൽ ദാഹശമനി, ഇഞ്ചി ചതച്ചത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ടായിരിക്കും നമ്മളിവിടെ വെള്ളം തിളപ്പിക്കാറുള്ളത്. അപ്പോൾ ഓരോ ദിവസവും ഓരോന്നാവുമ്പോൾ മടുപ്പില്ലാതെ വെള്ളം കുടിക്കാനും നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളമെല്ലാം തിളയ്ക്കാനായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കാണ് നമ്മൾ പറിച്ച് വെച്ചിട്ടുള്ള പനിക്കൂർക്കല ഞാൻ ഇട്ട് കൊടുക്കാറ് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ച് സ്റ്റൗവിൽ നിന്ന് വാങ്ങി വെക്കാറാണ് പതിവ്. സാധാരണ ദിവസങ്ങളിലെല്ലാം ഞാൻ രാത്രിയിലായിരിക്കും നമ്മൾ കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് വെക്കാറ്. പക്ഷേ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് നേരത്തെ മടിയൊക്കെ തുടങ്ങി. അപ്പോൾ ഇന്നലെ ഞാൻ പ്രത്യേകിച്ച് മറന്നു പോയതാട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളം തിളപ്പിക്കാൻ വെച്ചതിന് ശേഷം ഞാൻ വിചാരിച്ചു ഇനി ചപ്പാത്തി ഉണ്ടാക്കാനുള്ള പരിപാടിയൊക്കെ തുടങ്ങാം. ആദ്യം പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴേക്കും നമുക്ക് എണ്ണ കുറവായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് ചപ്പാത്തി കുഴയ്ക്കാനായിട്ടുള്ള വെള്ളം ആദ്യം ഞാനൊന്ന് ചെറു ചൂടാക്കി എടുക്കും കേട്ടോ. ഞാൻ ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് നമ്മുടെ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കാറ്. അതാകുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഞാനൊക്കെ കുഞ്ഞായിരിക്കുമ്പം എന്നും ചപ്പാത്തിയാണെങ്കിൽ അത്രയും സന്തോഷമായിരുന്നു കേട്ടോ എനിക്ക്. അതുപോലെ തന്നെയാണ് എൻ്റെ പിള്ളേരും. എന്നും ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്താൽ അത്രയും സന്തോഷമാണ്. ഇതുപോലെ കിഴങ്ങുകറിയോ മുട്ടക്കറിയോ അങ്ങനെ മാറി മാറി ഉണ്ടാക്കി കൊടുത്താൽ മതി. അത് സ്കൂളിൽ കൊണ്ടുപോയി കഴിക്കാനും അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ എനിക്ക് വലിയ തലവേദനയില്ല. അല്ലെങ്കിൽ ചപ്പാത്തിയോ ഇഡ്ഡലി ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അവർ ഹാപ്പിയാണ്. എന്തെങ്കിലും ഒരു കറി അതിൻ്റെ കൂടെ വേണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അച്ചുക്കുട്ടനാണെങ്കിൽ ഉപ്പുമാവാണ് അവന് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത്. പൊന്നൂസിന് അത്ര അങ്ങോട്ട് താല്പര്യമില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ ഉപ്പുമാവ് അവൻ കഴിച്ചോളും. അതല്ല എങ്കിൽ അവന് ഭയങ്കര മടിയായിരിക്കും. പക്ഷേ അച്ചുവിന് പഴവും കൂട്ടി ഉപ്പുമാവ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ ആർക്കും ഇഷ്ടമില്ലാത്തൊരു ഐറ്റമാണ്. എന്നാലും ഞാൻ വല്ലപ്പോഴും ഒക്കെ ഉണ്ടാക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അച്ചുക്കുട്ടന് ഇഷ്ടമായതുകൊണ്ട് ഇടയ്ക്കൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ.
അച്ചുക്കൂട്ടന് പിന്നെ ചപ്പാത്തി ഉണ്ടാക്കുമ്പം കറി അത്ര നിർബന്ധമൊന്നുമല്ല കേട്ടോ. ചായ ഉണ്ടെങ്കിൽ ചായയിൽ മുക്കി കഴിക്കാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. അതല്ലെങ്കിൽ ചെറുതായിട്ട് ചപ്പാത്തി ഒരു പാത്രത്തിൽ കീറി കീറിയിട്ടിട്ട് നല്ല കോഫി ഒഴിച്ച് കുറച്ച് നേരം ഒന്ന് കുതിർത്ത് വെക്കും കേട്ടോ. അത് കഴിയുമ്പം അതിൽ ആ കുതിർന്ന ചപ്പാത്തി പെറുക്കി പെറുക്കി കഴിക്കാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞിലെയൊക്കെ ഞാനും എൻ്റെ അനിയത്തിയൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ കഴിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് ആ കോഫി കുടിക്കുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ അത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ നമുക്കെല്ലാത്തിനും കറിയും കാര്യങ്ങളും ഒക്കെ വേണമല്ലോ. നമ്മൾ അറിവായി വരുമ്പോറും വരും തോറും നമ്മുടെ ഇഷ്ടങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. അപ്പം ഞാൻ ചപ്പാത്തി കുഴയ്ക്കാനായിട്ട് എടുത്തപ്പോഴേക്കും നമ്മുടെ ഉപ്പ് പാത്രം കാലിയായിരുന്നു. അപ്പം പിന്നെ വേഗം ഞാൻ ഉപ്പെടുത്ത് ഫില്ല് ചെയ്തു കേട്ടോ. ഞാനിങ്ങനെ തീർത്ത് വെക്കാറില്ല, എപ്പോഴും ഒരു പാക്കറ്റ് ഉപ്പെങ്കിലും ഉപ്പ് ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. ഉപ്പ്, കടുക്, ഉലുവ ഇതൊന്നും തീരാൻ പാടില്ല എന്നല്ലേ പറയാറ്. ഞാൻ ഈ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന സമയത്ത് എൻ്റെ കൂടെ പൊന്നൂസ് അടുക്കളയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനോട് കഥകളൊക്കെ പറഞ്ഞു നിന്നാണ് ഞാൻ ഈ ചപ്പാത്തി മാവൊക്കെ കുഴയ്ക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ അച്ചൂട്ടൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. സാധാരണ പഠിത്തമുള്ള ദിവസങ്ങളിൽ രണ്ടാളും ആറരയൊക്കെ ആകുമ്പം എണീക്കാറുണ്ട്. പൊന്നൂസ് മിക്ക ദിവസങ്ങളിലും അതിന് മുന്നേ എണീക്കും കേട്ടോ. അഞ്ചരയൊക്കെ ആകുമ്പം അവൻ എണീക്കും. കാരണം എന്തെങ്കിലുമൊക്കെ അവൻ ആ ഒരു സമയത്ത് പഠിക്കാനുണ്ടാവും, അതല്ലെങ്കിൽ എന്തെങ്കിലും എഴുതാനുണ്ടാവും കേട്ടോ. അപ്പോൾ അവനതൊക്കെ ചെയ്യുന്നത് ആ ഒരു സമയത്തായിരിക്കും. രാത്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത വർക്കുകൾ മിക്കപ്പോഴും അത് രാവിലെ ആയിരിക്കും അവൻ ചെയ്യാറ്. അച്ചുവിനെയും ഞാൻ ആറരയൊക്കെ ആകുമ്പം വിളിച്ചെണീപ്പിക്കും കേട്ടോ. കാരണം എണീറ്റ് കഴിഞ്ഞാൽ ഉടനെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ കുഞ്ഞുങ്ങൾക്കായിട്ടില്ലല്ലോ. അപ്പം ഒന്ന് എണീറ്റ് ഒരു അരമണിക്കൂറോളമെങ്കിലും വെറുതെ ഇങ്ങനെ സ്വപ്നം കണ്ടിരിക്കാൻ എൻ്റെ രണ്ട് മക്കൾക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇത്തിരി നേരത്തെ വിളിച്ചെണീപ്പിക്കും. കാരണം പോവാൻ നേരത്ത് നമ്മൾ ധൃതി വെച്ച് കിടന്ന് ഓടിപ്പാഞ്ഞ് ഒരുങ്ങാൻ നിൽക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അതാകുമ്പം നേരത്തെ എണീക്കുക എന്ന് വെച്ചാൽ ഇത്തിരി സമയം അവർക്കും കിട്ടും എനിക്കും കിട്ടും. അതുകൊണ്ട് ആറരയൊക്കെ കഴിയുമ്പം രണ്ടാളെയും ഞാൻ വിളിച്ചെണീപ്പിക്കും കേട്ടോ. അവധിയുള്ള ദിവസങ്ങളിൽ ഇത്തിരി നേരം കിടന്നോട്ടെ എന്ന് വിചാരിക്കും. ഒരു എട്ട് മണി വരെയൊക്കെ ചിലപ്പം ഉറങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും അച്ചൂട്ടൻ ഇതേവരെയും എണീറ്റിട്ടില്ല. അപ്പോൾ ആ ഒരു സമയത്ത് പൊന്നൂസ് ഒരുപാട് കഥകളൊക്കെ എന്നോട് പറയും കേട്ടോ. അച്ചു ഉണ്ടെങ്കിൽ ഇതുപോലെ കഥകൾ പറഞ്ഞിരിക്കാൻ അച്ചു സമ്മതിക്കാറില്ല. കാരണം അച്ചുവിനാണ് ഇഷ്ടം പോലെ കഥകളും കാര്യങ്ങളും പറയാനുള്ളത്. പൊന്നൂസ് പറയുന്നതിനോട് അച്ചുവിന് അത്ര ഇഷ്ടമല്ല. അച്ചു ആ സമയത്ത് ഇടയ്ക്ക് കയറി എന്തെങ്കിലും പറയും, പിന്നെ രണ്ടാളും വഴക്കാവും. ഇത് തന്നെയാണ് പണി. അപ്പോൾ അച്ചൂട്ടൻ സംസാരിക്കാത്ത സമയത്തായിരിക്കും പൊന്നൂസ് എന്നോട് കഥകളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്കുള്ള മാവെല്ലാം കുഴച്ചിട്ട് ഞാനൊരു സൈഡിലേക്ക് മൂടിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തേക്ക് മാവ് ഒന്ന് സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. ആ ഒരു സമയം കൊണ്ട് നമുക്ക് നമ്മുടെ കിഴങ്ങെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. കിഴങ്ങറി വെക്കണമല്ലോ. അപ്പം ഉരുളക്കിഴങ്ങെല്ലാം റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് നമ്മൾ രണ്ട് ഉരുളക്കിഴങ്ങ്, ഒരു സവോള, ഒരു തക്കാളിയും പച്ചമുളകും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. കൂടെ സഹായിക്കാനായിട്ട് എൻ്റെ പൊന്നൂസും വന്ന് നിൽപ്പുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന ഈ കിഴങ്ങ് കറിയുടെ റെസിപ്പി നമ്മളിതിന് മുന്നേ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നെങ്കിൽ മേളിൽ ഐ ഐക്കണിൽ കൊടുത്തേക്കാം, അതല്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. അങ്ങനെ നമ്മുടെ കിഴങ്ങുകളും ശരി കിഴങ്ങും സവോളയും ഇതെല്ലാം അരിഞ്ഞ് ഞാൻ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ഉരുളക്കിഴങ്ങും സവോളയൊക്കെ അരിഞ്ഞതിൻ്റെ ആ ഒരു വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഞാനിങ്ങനെ വേസ്റ്റ് കളയാൻ വേണ്ടിയിട്ട് ഒരു പാത്രം ദാ ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഉള്ള ഫുഡ് വേസ്റ്റ് നമുക്ക് എപ്പോഴും എപ്പോഴും പുറത്ത് പോയി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ദാ ഇങ്ങനെ ഒരു പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്നേരം അന്നേരമുള്ള ഫുഡ് വേസ്റ്റുകളെല്ലാം ഞാൻ ദാ ഇതിലേക്ക് ആക്കി വെക്കാറാണ് പതിവ്. അതിൻ്റെ അത് നിറയുന്ന സമയത്ത് അതല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ഞാനിത് പറമ്പിൽ ഒരു മൂലയ്ക്ക് കൊണ്ടങ്ങ് കളയും കേട്ടോ. എന്നുവെച്ചാൽ അവിടെ ഇവിടെ ഒന്ന് വലിച്ചു വാരി നമ്മുടെ വീടും പരിസരവും ഒന്നും വൃത്തികേടാക്കാതെ ആ അത് കളയാനായിട്ട് തന്നെ നമ്മളൊരു ഭാഗമുണ്ട്, അപ്പോൾ അവിടെ കൊണ്ട് കളയും കേട്ടോ. എന്നിട്ട് വീണ്ടും ആ പാത്രം ഞാൻ കഴുകി അവിടെ കൊണ്ട് വെക്കാറാണ് പതിവ്. അതാകുമ്പോൾ വൈകിട്ടൊക്കെ ആയാലും നമുക്ക് ഫുഡ് വേസ്റ്റ് ഒന്നും കളയാൻ പുറത്തിറങ്ങി പോവണ്ട, ഈ പാത്രത്തിൽ ഇതുപോലെ ആക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ വൈകിട്ടൊക്കെയുള്ള ഫുഡ് വേസ്റ്റ് ആണെങ്കിൽ ഞാൻ രാവിലെ അത് കൊണ്ട് കളയും. അത് കഴിഞ്ഞിട്ടുള്ള വേസ്റ്റുകൾ വരുന്നത് ഞാൻ വൈകുന്നേരം ആകുമ്പം കളഞ്ഞ് ഇതുപോലെ പാത്രം കഴുകി കൊണ്ട് വെക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ആ വേസ്റ്റ് എല്ലാം കളഞ്ഞ് ആ പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് ഞാൻ ആ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ദാ ഇതുപോലൊരു ന്യൂസ് പേപ്പർ ഞാൻ എപ്പോഴും കിച്ചണിൽ വെക്കും കേട്ടോ. ഈ ന്യൂസ് പേപ്പർ ഇങ്ങനെ ഇട്ടിട്ടാണ് ഞാൻ ചപ്പാത്തി പരത്താറ്. അതാകുമ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പ് ഒന്നും വൃത്തികേടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും എപ്പോൾ ചപ്പാത്തി പരത്തിയാലും ഞാൻ ഇതുപോലെ പേപ്പർ വിരിച്ചിട്ട് അതിൻ്റെ പുറത്ത് ചപ്പാത്തി പലക വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പരത്തിയെടുക്കാറ്. എന്നിട്ട് പരത്തി പരത്തി പേപ്പറിൻ്റെ ഒരു മൂലയിലേക്ക് തന്നെ പരത്തിയിടും. അതാവുമ്പോൾ കൗണ്ടർ ടോപ്പ് ഒന്നും വൃത്തികേടാവുകയില്ല, നമുക്ക് ഒരു ഒത്തിരി പാത്രങ്ങൾ എടുക്കേണ്ടിയും വരില്ല കേട്ടോ. എപ്പോൾ കിച്ചണിൽ എന്തുണ്ടാക്കിയാലും പൊന്നൂസ് ദാ ഇതുപോലെ നമ്മുടെ വിറകടുപ്പാണ് കേട്ടോ അവനായിരിക്കുന്നത്. വിറകടുപ്പിൻ്റെ ആ ഒരു സൈഡിൽ ആ ഒരു കൗണ്ടർ ടോപ്പിൽ വന്ന് ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതാകുമ്പം ഉണ്ടാക്കുന്നതൊക്കെ കാണുകയും ചെയ്യാം, എന്നോട് സംസാരിച്ചിരിക്കുകയും ചെയ്യാമല്ലോ എന്നുള്ളതിൽ എപ്പോൾ എന്തുണ്ടാക്കിയാലും ആളിതുപോലെ വന്നിരിക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് എന്തെങ്കിലും സഹായം ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് കിച്ചണിൽ എന്ത് സഹായം ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ ചില ദിവസങ്ങളിൽ ചില സൺഡേകളിലൊക്കെ എനിക്ക് മിറ്റടിച്ച് തരാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വേണ്ടാന്നൊന്നും പറയാറില്ല, കാരണം എല്ലാം ചെയ്ത് ശീലിക്കുന്നത് നല്ലതാണല്ലോ. ചപ്പാത്തി പരത്താൻ വരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അധികം അടുപ്പിക്കാൻ നിന്നില്ല, കാരണം പിന്നെ അത് ഇന്ത്യയുടെ മാപ്പും ആഫ്രിക്കയുടെ മാപ്പും ഒക്കെ ആയിട്ട് മാറും. അപ്പം അതിനുള്ള സമയമില്ല, കാരണം ഓൾറെഡി നമ്മളിന്ന് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കൈയോടെ അതെല്ലാം പെട്ടെന്ന് പെട്ടെന്നൊക്കെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
എല്ലാവർക്കും പൊതുവെ മടിയുള്ളൊരു പണിയാണ് ചപ്പാത്തി പരത്തുക എന്നുള്ളത് കേട്ടോ. എനിക്ക് എന്താണെന്നറിയത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചപ്പാത്തി പരത്താൻ. ഞാൻ ചപ്പാത്തി പരത്തിയാൽ നല്ല റൗണ്ടിൽ എനിക്ക് കിട്ടുകയും ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഒരു മടി തോന്നിയിട്ടില്ല. പിന്നെ ഒരുപാട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ ഇനിയിപ്പം ഒരു ഫംഗ്ഷനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അതെനിക്ക് മടിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഏട്ടനുമായിട്ട് കുറേ നേരം സംസാരിച്ച് നിന്നിട്ട് ഏട്ടൻ പിന്നെ ഫോൺ വെച്ചു കേട്ടോ. പിന്നെ ഇറങ്ങാൻ നേരത്ത് വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ ചപ്പാത്തി മുഴുവൻ പരത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഒന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ഞാൻ അച്ചൂനും പൊന്നൂനും ഉള്ള ചപ്പാത്തി അല്പം നെയ്യ് തേച്ചിട്ടാണ് ചുട്ടെടുക്കാറ് കേട്ടോ. കാരണം അച്ചൂന് ഈയിടെയൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് കാലുവേദനയുണ്ട്. മിക്കപ്പോഴും ഞാനിങ്ങനെ കാല് തിരുമ്മി കൊടുക്കാറുണ്ട് കേട്ടോ. കുറേ നടന്ന് കഴിയുമ്പോഴും ഓടി കഴിയുമ്പോഴും ഒക്കെ അവന് കാലുവേദനയുണ്ട്. അപ്പം എൻ്റെ അനിയത്തി എന്നോട് പറഞ്ഞത് നെയ്യൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കാലുവേദന കുറവുണ്ടാവും, കാൽസ്യത്തിൻ്റെയൊക്കെ കുറവ് വരുമ്പോഴാണ് കുട്ടികൾക്ക് കൂടുതൽ ഇങ്ങനെ വരുന്നതെന്ന് കേട്ടോ. അപ്പം ഞാൻ അതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയപ്പം നേരാണ്. അപ്പം നെയ്യ് ചേർത്ത് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയപ്പം ആൾക്കതിന് ചെറിയ വ്യത്യാസമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അച്ചൂനും പൊന്നൂനും ഉണ്ടാക്കുന്ന ഐറ്റംസിലൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന്, ഒരുപാടല്ല, ചെറുതായിട്ടൊന്ന് നെയ്യ് തടവി കൊടുക്കാറുണ്ട്. കാരണം നെയ്യുടെ ആ ഒരു ടേസ്റ്റ് വലുതായിട്ട് അച്ചൂനും പൊന്നൂനും ഇഷ്ടമല്ല. പക്ഷേ ഇങ്ങനെ ചെറുതാക്കിയിട്ടൊക്കെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ അധികം അറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അവർക്ക് മാത്രം അല്പം നെയ്യ് തേച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. ഇത് നാടൻ നെയ്യല്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള നെയ്യാണ് കേട്ടോ. അപ്പം ഒരു വശത്ത് ചപ്പാത്തി ആക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ നമ്മുടെ കറിയും കൂടെ റെഡിയാക്കാൻ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരടുപ്പിലേക്ക് ഞാൻ നമ്മുടെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണയൊഴിച്ച് കടുക് വറുത്ത് നമ്മുടെ കറിക്കുള്ള പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ചപ്പാത്തിയും കറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തിന് നമ്മുടെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ വീട് വരെ പോയതായിരുന്നു കേട്ടോ. അപ്പം അച്ഛൻ രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛയ്ക്ക് കട്ടൻ ചായയാണ് കേട്ടോ ഇഷ്ടം. അച്ഛൻ പാൽ ചായ അങ്ങനെ അധികം കുടിക്കാറില്ല, മധുരം ഇടാത്ത കട്ടൻ ചായയാണ് അച്ഛൻ കുടിക്കാറ് കേട്ടോ. അപ്പം ആ ഒരു സമയം കൊണ്ട് ഞാൻ വേഗം ഇത്തിരി കട്ടൻ ചായയൊക്കെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പം അച്ഛയ്ക്ക് ഒരുപാട് ചൂട് ഇപ്പം പറ്റില്ല. അപ്പോൾ കൈക്കൊക്കെ ചൂട് പിടിക്കുമ്പം ഭയങ്കര അസ്വസ്ഥതയാണ്, അത്രയും പിടിക്കാൻ പറ്റില്ല എന്ന് പറയും. നേരത്തെയൊക്കെ ഞാൻ ചെന്ന സമയത്ത് അച്ഛൻ നല്ല തിളച്ച പടിയായിരുന്നു കേട്ടോ ചായ കുടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അച്ഛയ്ക്ക് അങ്ങനെ പറ്റില്ല. അപ്പം നമ്മളൊന്ന് ആറ്റി വേണം കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അച്ഛയ്ക്ക് ചപ്പാത്തിയും കറിയും കൂടെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്പം തന്നെ ഒരു ബൗളിലേക്ക് നമ്മുടെ കറിയെല്ലാം മാറ്റിയെടുക്കുന്നുണ്ട്. കട്ടൻ ചായയും റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അച്ചച്ചൻ വന്നപ്പം നമ്മുടെ അച്ചൂട്ടനും പൊന്നൂസിനും ഭയങ്കര ഹാപ്പിയായി. അച്ചച്ചൻ്റെ ശബ്ദം കേട്ടതേ അച്ചൂട്ടൻ ബെഡിൽ നിന്ന് എണീറ്റ് ഓടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അവരവിടെ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അച്ഛൻ പറഞ്ഞു, അച്ഛൻ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് വന്നത്, അതുകൊണ്ട് ചപ്പാത്തി ഇപ്പം വേണ്ട, അച്ഛയ്ക്ക് ചായ മാത്രം മതിയെന്ന് പറഞ്ഞു കേട്ടോ.
അപ്പോൾ അച്ഛയുടെ ചായ ഒന്ന് ആറി വരുന്ന സമയത്ത് നമ്മുടെ കുഞ്ഞന്മാർക്കുള്ള കോഫിയും കൂടി റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവർ സാധാരണ നമ്മുടെ ബൂസ്റ്റോ ബോൺവിറ്റോ ഒക്കെ കഴിക്കാറുണ്ട്. അപ്പം അതൊക്കെ ഇവിടെ ഖതം ഹോഗയാ. അതുകൊണ്ട് തന്നെ ഞാൻ ഓർത്തു അവിടുന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന കോഫി പൗഡറുണ്ട്, അപ്പോൾ കോഫിയായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. കോഫിയും അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും ഒന്നും ഞാൻ കോഫി കൊടുക്കാറില്ലെങ്കിലും ഇടയ്ക്ക് വല്ലപ്പോഴും ഒക്കെ കോഫി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം അവർക്കുള്ള കോഫിയും കൂടി ആ കൂട്ടത്തിൽ തന്നെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ചായയെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മുടെ ചപ്പാത്തിയും കറിയും കൂടി ഞാൻ ഡൈനിങ് ഹാളിലേക്ക് കൊണ്ടുവയ്ക്കുകയാണ് കേട്ടോ. നമ്മൾ ധൃതി പിടിച്ച് ഒരു കാര്യം ചെയ്താൽ അത് നടക്കില്ല എന്ന് പറയില്ലേ എന്ന് പറഞ്ഞതുപോലെ ഞാനിപ്പോൾ ചായക്ക് ചൂടാറാൻ വേണ്ടി വെച്ചിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. അതങ്ങോട്ട് ആർന്ന ലക്ഷണമൊന്നുമില്ല. വീണ്ടും ഞാനൊരു പാത്രം കൂടി എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ച് ഒന്നും കൂടി ആറ്റുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തിന് നമ്മുടെ പൊന്നൂസ് വന്ന് ഹായ് ഒക്കെ തരുന്നുണ്ട് എല്ലാവർക്കും. അങ്ങനെ ഒരുവിധം അച്ചയ്ക്ക് പിടിക്കാൻ പാകത്തിന് ചായയുടെ ചൂടാറിയപ്പം ഞാൻ ദാ അച്ഛൻ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടേക്ക് കൊണ്ട് ചായ വെച്ച് കൊടുത്തു കേട്ടോ. അച്ഛൻ ഇലക്ഷൻ്റെ ന്യൂസ് കാണുകയാണ്. വന്നിട്ട് ഡ്രസ്സ് പോലും മാറിയിട്ടില്ലായിരുന്നു കേട്ടോ. വന്നപ്പോഴേ ടി വി വെച്ചു എന്നാണ് പറഞ്ഞത്. അങ്ങനെ അച്ചയ്ക്ക് ചായ ഇപ്പം വേണ്ട, ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കിടക്കുന്ന പാത്രം എല്ലാം കഴുകിയിട്ട് നമുക്ക് കഴിക്കാനിരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ അടുക്കള ആകെ മെസ്സായി കിടക്കും. അതുകൊണ്ട് തന്നെ പാത്രം എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടാവാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ കിച്ചൺ ഇങ്ങോട്ട് മാറ്റിയിട്ട് അധികമായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ അച്ഛനും അമ്മയും ഇപ്പം നാട്ടിലില്ലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് കബോർഡ് വർക്കും കാര്യങ്ങളും ഒക്കെ പെൻഡിങ് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പാത്രങ്ങളൊന്നും അടുക്കി വെക്കാനുള്ള ഒരു സ്പേസ് കാര്യങ്ങളെല്ലാം കുറവാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് കബോർഡ് വർക്കും കാര്യങ്ങളും എല്ലാം ചെയ്യണം. അത് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നമുക്ക് പാത്രങ്ങളെല്ലാം ഒന്ന് കിച്ചണിൽ ഒതുക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് പൊന്നൂസും അച്ചും ഒക്കെ ഒന്ന് കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അച്ചൂട്ടൻ കുളിച്ചിട്ടൊന്നുമില്ല, ബ്രഷ് ചെയ്ത് മുഖമൊക്കെ കഴുകി വന്നിരുന്നതേ ഉള്ളൂ. പൊന്നൂസ് എപ്പോഴും നല്ല കുളിച്ച് നീറ്റായിട്ടേ നടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് പിന്നെ അച്ഛൻ ദാ ഇപ്പുറത്ത് വന്ന് നമ്മൾ കുറേ നേരമൊക്കെ വർത്താനം പറഞ്ഞ് നിന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയുമായിരുന്നു. കുഞ്ഞുങ്ങളോടും വേഗം കഴിക്കണം, നന്നായിട്ട് ഫുഡ് കഴിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇങ്ങനെ നാട്ടുകാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അച്ചച്ചയോട് കഥകളൊക്കെ പറഞ്ഞിരിക്കാൻ രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ രണ്ടാളുടെയും ഇഷ്ടങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുകയും ചെയ്യും. ഞാനറിയാതെ ലേസ് മേടിച്ചു കൊടുക്കുക, മിഠായി മേടിച്ചു കൊടുക്കുക, അങ്ങനത്തെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട് അച്ചച്ചനും കൊച്ചുമക്കളും കൂടെ കൂടിക്കഴിഞ്ഞാൽ. അതൊക്കെ ഞാനറിയാത്ത അവരുടെ രഹസ്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഫുഡ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ വാങ്ങിത്തരാം എന്നുള്ള ഓഫറുമായിട്ടാണ് അച്ഛൻ അപ്പുറത്തേക്ക് പോയേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ അച്ചൂട്ടൻ ചപ്പാത്തി ഫുള്ള് കഴിച്ചിട്ടുണ്ടായിരുന്നു. അവന് കൊടുത്തിട്ടുള്ള ചായയും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫുള്ള് ഫിനിഷ് ചെയ്യുന്ന ആ തിരക്കിലാണ് ആളവിടെ. ആ ഒരു സമയം കൊണ്ട് ഞാൻ പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കാനായിട്ട് ഇപ്പുറത്തേക്ക് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ദാ നമ്മുടെ കുപ്പികളിലൊക്കെ വെള്ളം ഫില്ല് ചെയ്ത് വെക്കുകയാണ്. ഇങ്ങനെ ഒഴിച്ച് വെച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളെല്ലാവരും കുടിക്കാൻ ഇൻട്രസ്റ്റ് കാണിക്കുകയുള്ളൂ.
കുടിക്കാനുള്ള വെള്ളം ഇങ്ങനെ കുപ്പിക്കകത്താക്കി വെക്കും കേട്ടോ. നല്ല തിളച്ച വെള്ളമാണ്, അതുകൊണ്ട് ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുക ഇച്ചിരി വെള്ളവും ചേർത്തിട്ട്. ഇങ്ങനെ വെച്ചാൽ മാത്രമേ എല്ലാവരും കുടിക്കുള്ളൂ, ഞാൻ ഉൾപ്പെടെ. അപ്പോൾ പിന്നെ രാവിലെ തന്നെ ഇങ്ങനെ ഏതെങ്കിലും കുപ്പിയിലാക്കി, പ്രത്യേകിച്ച് പിള്ളേരുള്ളപ്പോൾ ഞാൻ അങ്ങനെ ആക്കി വെക്കും കേട്ടോ, അല്ലെങ്കിൽ കുടിക്കത്തില്ല.
അപ്പോൾ അച്ചയ്ക്കും പിള്ളേർക്കും ഒക്കെ കുടിക്കാനുള്ള വെള്ളമെല്ലാം കുപ്പിയിലാക്കി ഞാൻ അപ്പുറത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. എങ്കിൽ മാത്രമേ എല്ലാവരും ഓർത്തോർത്ത് വെള്ളം കുടിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളമെല്ലാം കൊണ്ട് വെച്ചതിന് ശേഷം ഞാൻ ദാ നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ഫുഡിൻ്റെ പ്രിപ്പറേഷനിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ സാധാരണ ഞാൻ എണീറ്റ് വരുമ്പോൾ തന്നെ അരി അടുപ്പത്തിടാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്നെല്ലാം ലേറ്റായി ലേറ്റായി വന്നുകൊണ്ട് തന്നെ അരി ദാ ഇപ്പോഴാണ് ഞാൻ കഴുകി അടുപ്പത്തേക്ക് ഇടാൻ പോകുന്നത്. റേഷനരി ആയതുകൊണ്ട് പിന്നെ അധികം വേവില്ല കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തിരി ലേറ്റായിട്ട് ഇട്ടാലും ഒന്ന് രണ്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ തന്നെ അരി നമ്മുടെ പാകത്തിന് വെന്ത് കിട്ടും കേട്ടോ. അപ്പം അരിയെല്ലാം കഴുകി ഞാൻ ദേ അടുപ്പിലേക്ക് വെക്കുകയാണ്. ഇവിടെ വിറകടുപ്പുണ്ട്, എങ്കിലും ഞാൻ കൂടുതലും ഗ്യാസ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യാറ്. വിറക് എല്ലാം കീറിയെടുക്കാനൊക്കെ കിടപ്പുണ്ട്, പക്ഷെ ഞാനതൊന്നും എടുത്തിട്ടില്ല. കാരണം എല്ലാം പറമ്പിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം റെഡിയാക്കി എടുക്കണം. പൊതുവേ എനിക്ക് വിറകടുപ്പ് യൂസ് ചെയ്യാൻ ഇത്തിരി മടിയുണ്ട്. അപ്പോൾ നമ്മൾ അരി തിളയ്ക്കാനായിട്ട് സ്റ്റൗവിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഉച്ചയ്ക്കത്തേക്കുള്ള കറികളുടെ പരിപാടിയിലേക്കൊക്കെ കടക്കണം. അപ്പോൾ നമ്മൾ രാവിലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന, രാവിലെ അല്ല കേട്ടോ, ഇത് തലേന്ന് ഇട്ട് വെച്ചിട്ടുള്ള വേസ്റ്റാണ്. അപ്പം അത് രാവിലെ ആട്ടോ നമ്മൾ പുറത്ത് കൊണ്ട് കളയാറ്. അപ്പോൾ അത് കയ്യോടെ തന്നെ അങ്ങ് പുറത്തോട്ട് കൊണ്ട് കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ പറമ്പിൽ അങ്ങ് അറ്റത്തായിട്ടാണ് നമ്മളിത് കൊണ്ട് കളയുന്നത്. ആ ഒരു സമയത്ത് അടുത്ത വീട്ടിലെ കോഴികളും ഒക്കെ വന്ന് അത് കൊത്തിപ്പെറുക്കി അവിടെ എല്ലാം വൃത്തിയാക്കി തന്നോളൂ കേട്ടോ. അപ്പോൾ ആ ഫുഡ് വേസ്റ്റ് എല്ലാം കൊണ്ട് കളഞ്ഞിട്ട് പുറത്തെ പൈപ്പിൽ നിന്ന് തന്നെ ഞാൻ ഒന്ന് വെള്ളം ഒഴിച്ച് ഒന്ന് ചുറ്റി കളഞ്ഞിട്ടാണ് അകത്തേക്ക് കയറി വരാറ്. അപ്പം ഞാൻ അകത്തേക്ക് കയറി വന്ന സമയത്ത് പൊന്നൂസ് വന്ന് ചോദിച്ചത് ഞാൻ അച്ചച്ചൻ്റെ കൂടെ പുറത്ത് പൊയ്ക്കോട്ടെ എന്നാണ് കേട്ടോ. അപ്പം അച്ചച്ചനും മക്കളും കൂടെ ഒരു റൗണ്ട് അടിക്കാൻ പോവുകയാണ്. ഈ പോക്കിൽ അവർക്ക് ലേസ് അതല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ അച്ഛൻ വാങ്ങി കൊടുക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അച്ഛൻ അവരുമായിട്ട് പുറത്ത് പോകുന്നത്. അപ്പോൾ അങ്ങനെ മൂന്നാളും കൂടി ഒന്ന് നടക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ പണിപ്പരിപാടികളെല്ലാം പതുക്കെ അങ്ങ് തീർത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന കിഴങ്ങ് കറി അത് അല്പം മിച്ചം ഉണ്ടായിരുന്നു കേട്ടോ. അത് വൈകിട്ട് പിള്ളേർ ചപ്പാത്തിയായിട്ട് കഴിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനതൊരു കറി ഒരു ബൗളിലേക്ക് ആക്കിയിട്ട് അതും നമ്മുടെ രാവിലത്തെ ചപ്പാത്തിയും കൂടി ഒരു സൈഡിലേക്ക് മാറ്റി ഒതുക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് ആ ചീനച്ചട്ടിയെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ പാത്രങ്ങൾ കഴിവതും അപ്പം അപ്പം തന്നെ കഴുകിയെടുക്കാറാണ് കേട്ടോ. എനിക്കിങ്ങനെ കൂട്ടിയിട്ട് കഴുകാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് എന്തെടുത്താലും ഞാൻ അപ്പം അപ്പം തന്നെ ക്ലീൻ ചെയ്ത് വെക്കും. അത് വൈകിട്ടായാലും നമ്മുടെ എല്ലാ പാത്രങ്ങളും കഴുകി വെച്ച് കിച്ചൺ ക്ലീൻ ആക്കിയതിന് ശേഷം മാത്രമേ ഞാൻ പോയി കിടക്കുള്ളൂ കേട്ടോ. അതെനിക്ക് വീട്ടിൽ നിന്നേ കിട്ടിയ ശീലമാണ്. എന്നെ കെട്ടിച്ച് വിട്ടപ്പം അവിടെയും അവിടുത്തെ അമ്മയും അതുപോലെ തന്നെയാണ് കേട്ടോ. അമ്മയും വീട്ടിൽ ഇവിടുത്തെ പോലെ തന്നെ എല്ലാ പാത്രങ്ങളും എല്ലാം കഴുകി വെച്ച് കിച്ചൺ ക്ലീൻ ആക്കിയതിന് ശേഷമേ അമ്മയും അവിടെ കിടക്കാൻ അനു അനുവദിക്കത്തുള്ളൂ കേട്ടോ. അപ്പം എനിക്ക് ആ ഒരു രീതി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ നമ്മൾ കിച്ചണിലേക്ക് വരുമ്പം നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവും കേട്ടോ.
കുറച്ച് ബീൻസ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇത്തിരി ഒന്ന് പഴകി തുടങ്ങിയിട്ടുണ്ട്. ഇത്തിരി ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് ഒരു ശക്കല നേരം വെച്ചേക്കാം.
നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന പച്ചക്കറി ആയതുകൊണ്ട് തന്നെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും മുമ്പ് നമ്മൾ ഇതൊന്ന് അല്പം വെള്ളത്തിൽ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് കുതിർത്ത് വെക്കാറുണ്ട് കേട്ടോ. അല്പമെങ്കിൽ അല്പം എങ്കിലും നമ്മുടെ ആ ഒരു വിഷാംശം പോവുകയാണെങ്കിൽ പൊക്കോട്ടെ എന്നോർത്തിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം ആ ബീൻസ് അങ്ങനെ മാറ്റി വെച്ചതിന് ശേഷം ഞാൻ അല്പം പരിപ്പും കപ്പളങ്ങയും കൂടി ചാറ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനത്തെ കറികളൊക്കെ ഏട്ടൻ്റെ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് തന്നെ കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അല്പം പരിപ്പ് ഞാനൊരു കുക്കറിൽ വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കപ്പളങ്ങ പോയി പറിച്ച് അരിഞ്ഞ് റെഡിയാക്കി വെക്കാം കേട്ടോ.
ശകലം പരിപ്പും കപ്പളങ്ങയും കൂടി നമുക്ക് ചാറ് വയ്ക്കാം. ഞാൻ ആദ്യം ഒന്ന് പരിപ്പ് ഒരു വിസിലടുപ്പിച്ച് വയ്ക്കാം. അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കപ്പളങ്ങയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
അച്ഛയ്ക്ക് ഇങ്ങനത്തെ നാടൻ കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അച്ഛൻ പിന്നെ വെജിറ്റേറിയൻ ആണ്, നോൺ വെജ് കഴിക്കില്ല കേട്ടോ. അപ്പം ഇതുപോലുള്ള ഐറ്റംസൊക്കെ അച്ഛയ്ക്ക് ചോറുണ്ണാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അച്ഛയ്ക്ക് അങ്ങനെ ഒരുപാട് കറികൾ വേണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇത്തിരി തൈര് കൂട്ടിയിട്ടായാലും അച്ഛൻ വയറ് നിറയെ ചോറുണ്ടോളും. അതുകൊണ്ട് അച്ഛയെ കൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകളും ഇല്ല കേട്ടോ. ഇന്ന കറി വേണം, അല്ല അങ്ങനെ വെക്കണം, അങ്ങനെ ഒരു നിർബന്ധങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എൻ്റെ അച്ഛനെ പോലെ തന്നെയാണ് കേട്ടോ. ഇവിടെ എൻ്റെ അച്ഛയ്ക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇന്ന കറി വേണം അല്ലെങ്കിൽ ഇന്നതേ കഴിക്കുള്ളൂ അങ്ങനെയുള്ള ഒരു നിർബന്ധവും ഇല്ല. അപ്പോൾ രണ്ടച്ഛന്മാരെ കൊണ്ടും എനിക്ക് ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ കറിക്കുള്ളതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ റെസിപ്പി എല്ലാം ഒന്നും കാണിക്കുന്നില്ല. ഇതിൻ്റെ ഏതെങ്കിലും റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ വീഡിയോയിൽ അല്ല ഇനി നമ്മളത് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കൂട്ടത്തിൽ റെസിപ്പി ഒന്നും ചേർക്കുന്നില്ല. അതും കൂടി ആകുമ്പം ഒരുപാട് ലെങ്തായി പോവും. ഇപ്പം തന്നെ ഒരുപാട് ലെങ്തായി എന്ന് എനിക്കറിയാം കേട്ടോ. അങ്ങനെ നമ്മുടെ തോരനും പരിപ്പ് കറിയും പരിപ്പും കപ്പളങ്ങയും എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം പരിപ്പും കപ്പളങ്ങയിലേക്ക് നമുക്കിനി ഒന്ന് താളിച്ചൊഴിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത്തിരി ഉള്ളിയും എല്ലാം കൂടെ ചേർത്ത് ഞാനൊന്ന് താളിച്ചൊഴിക്കുന്നുണ്ട്.
ബീൻസ് ഞാൻ ഇത്തിരി ക്യാരറ്റും കൂടെ ചേർത്ത് തോരനാക്കിയെടുത്തു. പച്ചമുളകൊക്കെ ഇത്തിരി ഏറെ ഇട്ട് ഇത്തിരി എരിവോട് കൂടിയിട്ടാട്ടോ വെച്ചത്. കാരണം എരിവിനായിട്ട് സെപ്പറേറ്റ് വേറൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇത്തിരി കാന്താരിമുളക് അച്ചാർ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് കിടക്കുന്ന പാത്രങ്ങളെല്ലാം കയ്യോടെ തന്നെ കഴുകി ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. അതല്ലെങ്കിൽ ഇങ്ങനെ സിങ്ക് നിറഞ്ഞു കിടക്കുന്ന കണ്ടാൽ എനിക്ക് ആകപ്പാടെ പ്രാന്താണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതെല്ലാം ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. പിന്നെ നമ്മൾ ഈ ചിരട്ടയെല്ലാം കൂടി പുറത്തൊരു ചാക്കിലാക്കിയിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങ പൊതിച്ചിട്ടുള്ള തേങ്ങയുടെ മടലും നമ്മുടെ ചിരട്ടയും കൂടി ഒരു ചാക്കിലാക്കി മാറ്റി വെക്കുന്നുണ്ട്. അതാകുമ്പോൾ നമുക്ക് തീ എരിക്കുന്ന സമയത്തായാലും ഉപകാരപ്പെടും കേട്ടോ. അതുകൊണ്ട് നമ്മളതെല്ലാം നനയാണ്ട് തന്നെ ഒരു ചാക്കിലാക്കി മാറ്റി വെക്കാറാണ് പതിവ്. പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി ആ കൂടെ തന്നെ നമ്മുടെ സിങ്കും കൂടി ഞാൻ കഴുകി വൃത്തിയാക്കും കേട്ടോ. എപ്പോൾ പാത്രം കഴുകിയാലും സിങ്കും കൂടി ഒന്ന് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനായിട്ട് നമ്മൾ സെപ്പറേറ്റ് മെനക്കെട്ട് നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ സിങ്ക് എപ്പോഴും നല്ല നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്തോളും. പിന്നെ അപ്പം അപ്പം തന്നെ ആ പാതകം എല്ലാം ഒന്ന് നന്നായിട്ട് തുടച്ച് നല്ല വൃത്തിയാക്കി വയ്ക്കും. അതല്ലെങ്കിൽ ആകെപ്പാടെ അങ്ങ് വൃത്തികേടാവും കേട്ടോ. ഈ പൈപ്പിലിങ്ങനെ കഴുകുമ്പം ഇവിടെ എല്ലാം വെള്ളം തെറിക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടാൽ തന്നെ നമ്മുടെ കിച്ചൺ കാണുമ്പോൾ നല്ല സൂപ്പറായിട്ടിരിക്കും. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഹോളും നമ്മുടെ റൂമും എല്ലാം ഒന്ന് തൂത്തുവാരിയെല്ലാം ക്ലീൻ ചെയ്തിടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ആ സമയത്ത് ഏട്ടൻ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അച്ഛനും പിള്ളേരും കൂടി പുറത്ത് പോയിട്ട് വന്നപ്പം കുറച്ച് ബേക്കറിയൊക്കെ ആയിട്ടാണ് വന്നത്. നമ്മുടെ പപ്പട ബോളി, മധുരസേവ, കടലമുട്ടായി, അതുപോലെ വെട്ട് കേക്ക്, ഇങ്ങനത്തെയൊക്കെ അച്ഛന് ഭയങ്കര ഇഷ്ടം. അച്ഛൻ മിക്കപ്പോഴും വാങ്ങിയിട്ട് വരും കേട്ടോ. അപ്പം അതെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ദാ ചോറുണ്ണാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അച്ചയ്ക്ക് ഞാൻ അല്പം ബീട്രൂട്ടും അല്ല ബീട്രൂട്ട് അല്ലല്ലോ ബീൻസും ക്യാരറ്റും കൂടി തോരനും നമ്മുടെ പരിപ്പും കപ്പളങ്ങയും കൂടെ ചേർത്തിട്ടുള്ള ഒഴിച്ചു കറിയും അല്പം കാന്താരി മുളക് അച്ചാറും കൂടെ കൊടുത്തു കേട്ടോ. അച്ചയ്ക്ക് കാന്താരി മുളക് എന്ന് വെച്ചാൽ ഭയങ്കര ഫേവററ്റ് ആണ്. അതുപോലെ തന്നെയാണ് കേട്ടോ എൻ്റെ അച്ചയ്ക്കും. രണ്ടച്ഛന്മാർക്കും കാന്താരിമുളക് നല്ല ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റമാണ്. അതുകൊണ്ട് അത് കണ്ടു കഴിഞ്ഞാൽ രണ്ട് പേരും പെട്ടെന്ന് കുപ്പി കാലിയാക്കി തരും കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ കഥകളൊക്കെ പറഞ്ഞിരുന്ന് ഫുഡെല്ലാം കഴിച്ചു. അപ്പം പൊന്നൂസ് തീർന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കഥയൊക്കെ പറഞ്ഞ് അവൻ ആ പാത്രം എടുത്ത് എൻ്റെ കൂടെ ദാ അടുക്കള വാതിക്കയിൽ വന്നിരുന്നു. അപ്പോൾ ആ സമയം കൊണ്ട് കഴിച്ച പാത്രങ്ങളെല്ലാം കഴുകി ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ചുക്കുട്ടൻ രാവിലെ പതിവ് പോലെ പതിവ് പോലെ എന്നല്ല കേട്ടോ, ഇപ്പോൾ ഒരാഴ്ച കൂടിയിട്ടാണ് കിടന്ന് സൂശു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ബെഡ്ഷീറ്റെല്ലാം കഴുകാനായിട്ട് മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ദാ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ഷീറ്റ് വാങ്ങിയിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബെഡ് നനയില്ല, ഷീറ്റ് മാത്രമേ നനയുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഷീറ്റെല്ലാം മാറ്റി എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. എന്തായാലും രണ്ട് ദിവസം കൂടുമ്പോൾ നമ്മൾ ബെഡ്ഷീറ്റ് മാറ്റണം കേട്ടോ. കാരണം അച്ചുവിന് അലർജിയുടെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ഷീറ്റ് ഒരു മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും മാറ്റിയിരിക്കണം കേട്ടോ.
അപ്പം നമ്മുടെ ഉച്ചയൂണും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് എടുക്കാം. അപ്പം രണ്ടുപേരും വീടിന് ചുറ്റിനും ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. അച്ഛനിരുന്ന് വാർത്തയൊക്കെ കാണുക. ഞാൻ വിചാരിച്ചു ഇനി പയ്യെ കുറച്ച് നേരം ഫോണൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാം. എന്നിട്ട് പയ്യെ നാല് നാലരയൊക്കെ ആകുമ്പോൾ ചായ പരിപാടി തുടങ്ങിയാൽ മതിയല്ലോ.
അപ്പം നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം കേട്ടോ. അങ്ങനെ വൈകുന്നേരത്തെ ഒരു ചൂട് ചായയോട് കൂടി നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അധികം കത്തി വെച്ച് ഞാൻ ആരെയും ബോറടിപ്പിച്ചിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഒന്ന് കുറ്റമോ കുറവോ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പറഞ്ഞു തരിക. നമ്മൾ അതിന് വേണ്ട മാറ്റങ്ങളൊക്കെ വരുത്തുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണും വരേക്കും ടാറ്റ ബൈ, സീ you.